മത്സര പരീക്ഷകളുടെ ഒരു ലോകത്ത് അവിടെ നമ്മുടെ കുട്ടികൾ പലപ്പോഴും പിന്നോട്ട് പോകുന്നുണ്ടോ എന്നൊരു ചെറിയ സംശയം. അത്തരം സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് അവരെ ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് വളരെ നൂതനമായ പരിപാടികൾ നടത്തിക്കൊണ്ട് ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ജില്ലാ ഭരണകൂടമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
നാളെ നമ്മുടെ സമൂഹം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് തീരുമാനമെടുക്കാൻ പ്രാപ്തരായിട്ടുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ വിദ്യാഭ്യാസം നൽകുന്നത്. അക്ഷരങ്ങൾ ആയുധമാക്കിക്കൊണ്ട് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും എന്ന് നമ്മൾ വിദ്യാഭ്യാസത്തിലൂടെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിച്ചാൽ, അവർക്ക് വേണ്ട മോട്ടിവേഷൻ നൽകിയാൽ അവരെ സംസ്ഥാന തലത്തിലല്ല, ദേശീയ തലത്തിലല്ല, അന്തർദേശീയ തലത്തിൽ പോലും അവരെ ഉയർത്തിക്കൊണ്ടുവരാനും അതുവഴി വയനാടിലെ ഏറ്റവും ഉന്നതിയിലെത്താൻ കഴിയും എന്ന ബോധ്യം നമുക്കുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ സ്വപ്നം കാണുമ്പോൾ, ആ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാൻ പരിശ്രമിക്കുമ്പോൾ നിങ്ങളെ വഴികാട്ടാൻ വേണ്ടി, സഹായിക്കാൻ വേണ്ടി ആര് വേണം? നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ആളുകൾ വേണം, അല്ലേ? അത്തരം കൃത്യമായ ബോധ്യത്തോടുകൂടി അതൊരു ഉത്തരവാദിത്വമായി ഏറ്റെടുത്തുകൊണ്ട് വയനാട് ജില്ലാ പഞ്ചായത്ത് നിങ്ങളുടെ മുന്നിലേക്ക് വന്നതാണ് കരിയർ പാത്ത് എന്ന് പറയുന്ന ഈ ഒരു പദ്ധതി.
നിങ്ങൾക്ക് മുമ്പിൽ സാധ്യതകൾ ഞാൻ കാണിച്ചു തരാം, ജില്ലാ പഞ്ചായത്ത് കാണിച്ചു തരാം. അത് ഉപയോഗിക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. നിങ്ങളത് ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ കുറച്ച് വർഷങ്ങൾക്കകത്ത് പല സ്ഥലങ്ങളിലും വിളിക്കപ്പെടുന്ന അതിഥികളായി നിങ്ങൾ മാറും. നിങ്ങൾ അവിടെ ഇരിക്കുന്ന പലരും പല സ്കൂളുകളിലും ഇവിടെ വന്നിരിക്കാനുള്ള ആളുകളായി നിങ്ങൾക്ക് മാറാം. അപ്പം എനിക്ക് ഉറപ്പുണ്ട്, സർവോദയ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തായാലും ഒരു പ്രൊഫഷനിലേക്ക് അവർ ചൂസ് ചെയ്യുമ്പം ഏറ്റവും നല്ല പ്രൊഫഷൻ അവർക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
അഖിൽ നമ്മോട് പറയുകയുണ്ടായി, സ്വപ്നം കാണുക എന്ന്. നമ്മെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഒരു വലിയ മനുഷ്യൻ നമ്മുടെ മുമ്പാകെ നടന്നു പോയിട്ടുണ്ട്. Doctor A P J Abdul Kalam എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹം നമ്മോട് പറഞ്ഞിരിക്കുന്നത്, നമുക്ക് പല രീതിയിൽ നമുക്ക് നടക്കാനായിട്ട് സാധിക്കും. നാം നമ്മുടെ കാലുകൾ വലിച്ചിഴച്ചാണ് നടക്കുന്നതെങ്കിൽ നമുക്കൊരിക്കലും നാം ആരാണെന്ന് സമൂഹത്തിന് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുകയില്ല. നാം നമ്മുടെ കാലുകൾ ഉറപ്പിച്ച് നടക്കുകയാണെങ്കിൽ നാം ആരെന്ന് സമൂഹത്തിൽ നമുക്ക് അടയാളപ്പെടുത്താനായിട്ട് സാധിക്കും.
അതുകൊണ്ട് തന്നെ ആ ഒരു സ്വപ്നം എന്ന് പറയുന്നത് സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കൂ എന്ന് അദ്ദേഹം നിങ്ങളോട് പറയുകയുണ്ടായി. ഈ സ്വപ്നത്തിലേക്ക് അല്ലെങ്കിൽ നാം കാണുന്ന സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് വേണ്ടുന്ന മറ്റു ചില ഘടകങ്ങൾ കൂടിയുണ്ട്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അംബീഷൻ അഥവാ നമുക്കൊരു എയിം ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്.
ഇതിന് നേതൃത്വം കൊടുത്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനും ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഈ പദ്ധതിയുമായി നമുക്കെല്ലാവർക്കും മുന്നോട്ട് പോവാം, ആരും പിന്നോട്ടല്ല എന്ന ഉദ്ദേശം, വയനാട് ജില്ലയിലെ കുട്ടികൾ പിന്നോട്ടല്ല എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്.
കരിയർ പാത്ത് എന്ന ഈ പദ്ധതി ഇവിടെ ഇരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും മാത്രമല്ല, നമ്മുടെ സമൂഹത്തിന് തന്നെ ഗുണകരമാകട്ടെ.
നമ്മുടെ ഒരു പ്രശ്നം, നമ്മുടെ ലോകം വളരെ ചെറുതാണ്. ഞാനും ഒരു കുടിയേറ്റ മേഖലയിൽ നിന്ന് വരുന്നതാണ്, ഇടുക്കി ജില്ലയിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ഇതറിയാം. നമ്മുടെ ലോകം വളരെ ചെറുതാണ്. നമുക്ക് അപ്പുറത്തെ വീട്ടിലെ ഇപ്പുറത്തെ വീട്ടിലെയും ചേട്ടന്മാരും ചേട്ടത്തിമാരും പറയുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ലോകം. പക്ഷെ അതിനപ്പുറത്തേക്ക് വലിയ ലോകം കണ്ടെത്താനായിട്ടാണ് ഇത്തരം അവസരങ്ങൾ സഹായിക്കുക. ലോകം കാണുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർ ലോകം കാണിച്ചു കൊടുക്കാനും നമുക്ക് കഴിയണം. ഇവിടെ ഇപ്പോൾ തൊഴിൽ കണ്ടെത്താൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് മറ്റുള്ളവർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റണം.
തീർച്ചയായിട്ടും ഈ സ്റ്റഡി അബ്രോഡ് എന്ന് പറഞ്ഞിട്ട് അൺഇമ്പോർട്ടൻ്റായ യൂണിവേഴ്സിറ്റികളിലേക്ക് പോകാതെ നമ്പർ വൺ യൂണിവേഴ്സിറ്റികളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ എത്തിക്കുവാൻ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ സഹായിക്കട്ടെ.
അറിവിൻ്റെ വിസ്ഫോടനം നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏതെല്ലാം അറിവുകളാണോ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്, അതാണ് നമ്മുടെ ലോകത്തിൽ വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്നത് എന്നുള്ള പരമാർത്ഥം അറിഞ്ഞുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് ഒരുക്കുന്ന ഒരു പദ്ധതിയാണ്.